ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ചക്കയട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 25 ചക്കച്ചുള എടുത്തിട്ടുണ്ട് പഴുത്തത്. ഇത് വെള്ളാരം ചക്കയാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കുരു കളഞ്ഞൊക്കെ എടുക്കാം. അങ്ങനെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ടതിന് ശേഷം നമുക്ക് 3 ടേബിൾ സ്പൂൺ നല്ല ശർക്കര കട്ടിയിൽ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതിൽ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മേലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൽ വെള്ളമൊന്നും ചേർത്തത് 3 ഏലക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് 2 വിസിൽ ഏൽപ്പിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഗ്യാസിൽ വെക്കാം. അങ്ങനെ 3 വിസിൽ കേട്ട് നന്നായിട്ട് വെന്ത് ഒക്കെ വന്നിട്ട് ചക്ക ഇനി നമുക്ക് തവി കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് ഉടച്ച് കൂട്ടാം. ഉടച്ച് നൈസായിട്ട് എടുക്കണം. ചക്കയുടെ തരികളോ തട്ടോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഞാനൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനതൊരു ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടാനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്താം. ഞാൻ ഒരു കപ്പിന് മേലെ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് കൂട്ടിയെടുക്കാം. എത്ര തേങ്ങ ഇട്ട് കൂട്ടണം അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ശർക്കരയും ചക്കയും തേങ്ങയും ഏലക്കായയും ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് നമ്മുടെ മധുരം ബാലൻസ് ചെയ്ത് നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ വെള്ളം ചേർത്തണ്ട. ഇത് വെച്ച് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിതിൽ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ ആ ശർക്കര നീരും തേങ്ങയുടെ ഇതിൽ തന്നെയാണ് ഞാനിത് കുഴച്ചെടുത്തത്. 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏലക്കായും ജീരകമൊക്കെ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കണം. അങ്ങനെ നമുക്ക് ഒരുവിധം ലൂസിൽ കുഴച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് ഉറച്ച് കട്ടിയായിട്ട് വരും. അപ്പം ഞാനെല്ലാം നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു വാഴ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വാഴ കുറച്ച് കീറിയെടുത്തിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഓരോ ഉരുളകൾ നമുക്ക് ഈ ഇലയിൽ വെച്ച് കൊടുക്കാം. ഓരോ ഉരുള മാവ് നമുക്ക് ഇലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൈ വെച്ച് തന്നെ നന്നായിട്ട് കൈ വെള്ളം തൊട്ടും കയറ്റൊന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് പരത്തി ആവശ്യത്തിന് നമുക്ക് എത്ര വലിപ്പം എന്ന് വെച്ചാൽ അത്രയും വലിപ്പത്തിൽ പരത്തിയെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കൈ വെച്ചിട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ അരികൊന്ന് മടക്കി കൊടുക്കാം. എല്ലാം ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങനെ തന്നെയാണ് ഗ്യാസ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇടിയപ്പച്ചമ്പിൽ വെച്ച് പുഴുങ്ങേണ്ടിയത്. ഇതുപോലെ തന്നെ വെക്കുക. അപ്പം എല്ലാം നമുക്കതുപോലെ തന്നെ പരത്തിയെടുക്കാം. അത് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടിയപ്പച്ചെമ്പിൽ ഞാൻ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 8 അടയോളം എനിക്കിതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇടിയപ്പച്ചെമ്പിൽ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം ഞാൻ തട്ട് വെച്ചിട്ട് അപ്പോൾ 2-3 കയ്യിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 20 മിനിറ്റ് ഞാൻ വേവിച്ചെടുത്ത് അടയണത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വാഴയുടെ ടേസ്റ്റും ജീരകം ഏലക്കായും തേങ്ങയും ശർക്കരയൊക്കെ അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.